കേരള കാർഷിക സർവകലാശാലയും കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക വിജ്ഞാന കേന്ദ്രം, മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ സഹകരണത്തോടെ സാങ്കേതിക വിദ്യാദിനം മാങ്ങാട്ടിടം കൃഷിഭവൻ പരിധിയിൽ വരുന്ന പട്ടിപ്രം സുലഭ പച്ചക്കറി ക്ലസ്റ്ററിൽ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗംഗാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വിത്തിനങ്ങൾ, അതുപോലെ വിത്ത് തൈകൾ ഒക്കെ തന്നെ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊരു പരീക്ഷണ വസ്തു മാത്രമാണ്. ആ പരീക്ഷണ വസ്തു അത് വിജയിക്കണമെന്നില്ല. അത് വിജയിക്കണമെങ്കിൽ കൃഷിക്കാർക്ക് സ്വീകാര്യമാവണം. നമുക്ക് അനുകൂലമായിട്ടുള്ള ആ, കാലാവസ്ഥ, നമ്മുടെ മണ്ണ്, നമ്മുടെ ആ, പിന്നെ മറ്റു കാര്യങ്ങൾ എല്ലാം ചേർന്ന് വരുമ്പോൾ ഈ വിത്ത് അല്ലെങ്കിൽ ഈ ചെടി എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ ഗുണപ്രദമാവുക, ഉൽപാദനശേഷി ഉണ്ടാകുമോ, ലാഭകരമാവുമോ, കർഷക സൗഹൃദമാവുമോ, ഇതെല്ലാമുള്ള പരി പരിശോധനയാണ് വേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഒരു പരിശോധനയ്ക്ക് വേണ്ടി ഇവർ തയ്യാറായിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഗവേഷക സമൂഹത്തെ
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജേഷ് മാറോളി അധ്യക്ഷത വഹിച്ചു. പടന്നക്കാട് കാർഷിക കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ അനു രാജ് പദ്ധതി വിശദീകരണം നടത്തി. Koothuparamba Assistant Director of Agriculture in charge A Soumya ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. എൻ രാഘവൻ, പി പ്രേമൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഒപ്പം വിളവെടുപ്പ് ഉദ്ഘാടനവും നടന്നു. ക്ലസ്റ്റർ കൺവീനർ വത്സൻ, കൃഷി assistant R Santhosh Kumar, Vijesh K, Reshma, Sinu U, Mahesh Babu Paramban, മറ്റ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ ദീപിക പയർ വിത്തിനം, ആർക്ക നികിത എന്നിവയാണ് കർഷകർ കൃഷി ചെയ്തത്. മാങ്ങാട്ടിടം കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാ സാങ്കേതിക സഹായങ്ങളും നൽകിയിട്ടുണ്ട്. കർഷകർക്ക് വിത്ത്, വളം, ജൈവ കീടനാശിനി എന്നിവയും നൽകിയിരുന്നു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.